മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
Vairankode Bhagavathi ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തിനും ദേവി ഭാഗവത നവാഹയജ്ഞത്തിനും കലവറ നിറക്കൽ ചടങ്ങോടെ ശനിയാഴ്ച രാവിലെ തുടക്കം. നവരാത്രി പരിപാടികളുടെ ഉദ്ഘാടനം തിങ്കളാഴ്ച വൈകിട്ട് സിനിമാ പിന്നണി ഗായിക മഞ്ജു മേനോൻ നിർവഹിക്കും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ശനിയാഴ്ച വൈകിട്ട് തെക്കൻകുറ്റൂർ പഴയേടത്ത് ശിവക്ഷേത്ര സന്നിധിയിൽ നിന്ന് വാദ്യമേളത്തോടുകൂടി താലമെഴുന്നള്ളിപ്പ് നടക്കും. തുടർന്ന് ആചാര്യവരണം നടക്കും. മുല്ലമംഗലം ത്രിവിക്രമൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. എല്ലാ ദിവസവും ലളിത സഹസ്രനാമം, ദേവി മാഹാത്മ്യ പാരായണം, പ്രഭാഷണം എന്നിവയുണ്ടാകും. തുടർന്ന് നൃത്തസംഗീത സന്ധ്യ അരങ്ങേറും. വ്യാഴാഴ്ച വൈകിട്ടും സംഗീത നിശയുണ്ടാകും. ഇരുപത്തിയെട്ടിന് വൈകിട്ട് നവജീവ കലാകേന്ദ്ര വൈരങ്കോടിന്റെ കലാരവം അരങ്ങേറും. മുപ്പതിന് രാവിലെ വർഗർഷ്മി പൂജ, നാമജപം തുടങ്ങിയവയും വൈകിട്ട് നൃത്തനിശയും അരങ്ങേറും. ഒക്ടോബർ ഒന്നിന് രാവിലെ നാമജപവും മഹാനവമി പൂജയും നടക്കും. ഒക്ടോബർ രണ്ടിന് വിജയദശമി ദിനത്തിൽ ഡോക്ടർ പി പത്മനാഭൻ ഗുരുവായൂരിന്റെ കാർമ്മികത്വത്തിൽ രാവിലെ ഏഴ് മുപ്പത് മുതൽ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കും. Vettam news, Thirunavaya.